താൻ 2 ദിവസത്തിനകം രാജിവെക്കും, തെരഞ്ഞെടുപ്പിനെ നേരിടും എന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ പ്രഖ്യാപനത്തെ വലിച്ചുകീറി ഒട്ടിച്ചിരിക്കുകയാണ് മുൻ ഗുരു കൂടിയായ അണ്ണാ ഹസാരെ. മനസ്സമാധാനത്തോടെ കെജ്രിവാളിന് ഡൽഹി മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാൻ പറ്റില്ലെന്ന് അണ്ണാ ഹസാരെ നേരത്തെ തന്നെ പ്രവചിച്ചിരുന്നു. ഇപ്പോഴിതാ ഡൽഹിയെ മറ്റു തെരഞ്ഞെടുപ്പിലേക്ക് തള്ളിവിടുന്ന കെജ്രിവാളിനെതിരെയും AAPക്കെതിരെയും ആഞ്ഞടിച്ചിരിക്കുകയാണ് അണ്ണാ ഹസാരെ. രാഷ്ട്രീയത്തിൽ ഇറങ്ങരുതെന്ന് അണ്ണാ ഹസാരെ ആദ്യം തന്നെ കെജ്രിവാളിന് ഒരു ഉപദേശം നൽകിയിരുന്നു. പകരം സമൂഹത്തെ സേവിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് നിർദ്ദേശം നൽകിയത്. പക്ഷെ കേട്ടില്ല എന്നാണ് ഗാന്ധിയനായ അണ്ണാ ഹസാരെ ഇപ്പോഴും പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ താൻ പ്രതീക്ഷിച്ചത് സംഭവിച്ചു എന്നാണ് അണ്ണാ ഹസാരെയുടെ പ്രതികരണം. കെജ്രിവാളിൻ്റെ രാജി അണ്ണാ ഹസാരെ നേരത്തെ തന്നെ പ്രതീക്ഷിച്ചിരുന്നു എന്ന് വ്യക്തമാകുന്നു. ഇപ്പോൾ മാത്രമല്ല അണ്ണാ ഹസാരെയുടെ രോഷം ഈ കെജ്രിവാൾ ഏറ്റുവാങ്ങുന്നത്. ഡൽഹി മദ്യനയ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രജിസ്റ്റർ ചെയ്ത കേസിൽ അറസ്റ്റിലായപ്പോഴും കെജ്രിവാളിനെതിരെ അണ്ണാ ഹസാരെ രൂക്ഷമായി വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. തെറ്റായ മദ്യനയത്തിൽ നിന്നും പിന്മാറാൻ പലതവണ താൻ കെജ്രിവാളിനോട് ആവശ്യപ്പെട്ടിരുന്നു, കേട്ടില്ല എന്നാണ് അണ്ണാ ഹസാരെ അന്ന് പറഞ്ഞത്. സ്വന്തം ചെയ്തികളുടെ ഫലമാണ് കെജ്രിവാൾ ജയിൽവാസത്തിലൂടെ അനുഭവിച്ചതെന്നാണ് അണ്ണാ ഹസാരെയുടെ പ്രതികരണം. ജനങ്ങൾ വിധി പ്രഖ്യാപിക്കും വരെ താൻ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കില്ല എന്നാണ് ഇപ്പോൾ കെജ്രിവാൾ പ്രഖ്യാപിച്ചത്. 2 ദിവസത്തിനകം രാജിവെക്കുമെന്നും കെജ്രിവാളിന്റെ പ്രഖ്യാപനമുണ്ടായി. പക്ഷേ ഇതൊക്കെ വെറും പ്രഹസനമാണെന്നാണ് അണ്ണാ ഹസാരെ പറയുന്നത്. എന്തായാലും ഡൽഹിയെ അടുത്തൊരു തെരഞ്ഞെടുപ്പിലേക്ക് തള്ളിവിടുകയാണ് കെജ്രിവാളും AAPയും. ഈ തെരഞ്ഞെടുപ്പിൽ ജനഹിതം ഒന്നുകൂടി അറിയാനാണ് കെജ്രിവാളിന്റെ ശ്രമമെന്നാണ് പുറത്തു പറയുന്നത്. പക്ഷേ അത് കെജ്രിവാളിനെതിരെ തിരിയുമെന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ. കെജ്രിവാളിനെതിരായ മദ്യനയ കേസ് ഇപ്പോഴും ഡൽഹി കാണുന്നത് ഒരു കൈക്കൂലി കേസായി തന്നെയാണ്. ആ കേസ് ഇപ്പോഴും വിചാരണ ഘട്ടത്തിൽ കോടതിയിലാണ്. ആ കേസിലാണ് കെജ്രിവാളിന് ഒടുവിൽ സുപ്രീം കോടതി ഇടപെട്ട് ജാമ്യം നൽകിയത്. EDയും CBIയും ഒക്കെ കെജ്രിവാളിനെതിരെ തെളിവുകൾ നിരത്തിയാണ് കേസെടുത്തത്. ഒരു വ്യക്തിയെ ദീർഘകാലം ജയിലിലടയ്ക്കാൻ സാധിക്കില്ല എന്ന ന്യായമായ കാരണം പറഞ്ഞാണ് സുപ്രീം കോടതി ഡിവിഷൻ ബെഞ്ച് കെജ്രിവാളിന് ഇപ്പോൾ ജാമ്യം നൽകിയത്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു കൈക്കൂലി കേസിൽ പ്രതിയായ വ്യക്തിയെ കെജ്രിവാളിനെ ഇനിയും ഡൽഹിയുടെ മുഖ്യമന്ത്രിയാക്കാൻ ഡൽഹിയിലെ വോട്ടർമാർ സമ്മതിക്കില്ല. കെജ്രിവാളിൻ്റെ AAPയെയും ഭൂരിപക്ഷം നൽകി അധികാരത്തിലേറാൻ വോട്ടർമാർ സമ്മതിക്കില്ല എന്ന് വ്യക്തം. ഡൽഹിയിലെ വോട്ടർമാരുടെ ഏക പ്രതീക്ഷ ഇപ്പോൾ BJP ആണ്. ഡൽഹിയിൽ ഇനി ഒരു 10 വർഷത്തേക്കെങ്കിലും congress തരംഗത്തിന് സാധ്യതയില്ല എന്ന് തന്നെയാണ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ BJPക്ക് തന്നെയാണ് ഏറെ പ്രതീക്ഷയും. ഡൽഹിയിലെ വോട്ടർമാർ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്നത് BJP തന്നെയാണ്. കെജ്രിവാൾ രാജി പ്രഖ്യാപിക്കുകയും ഡൽഹിയെ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് തള്ളിവിടുകയും ചെയ്താൽ അവിടെ മുന്നിൽ നിൽക്കാൻ സാധിക്കുക BJPക്ക് തന്നെയാണ്. അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കുമൊക്കെ വ്യക്തമായി അറിയുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെയാണ് വ്യക്തമായ തെളിവുകളോടെ അരവിന്ദ് കെജ്രിവാളിനെ EDയും CBIയും ഒക്കെ മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചതും. ഒടുവിൽ സുപ്രീം കോടതി ഇടപെട്ടാണ് കെജ്രിവാളിന് ജാമ്യം നൽകിയത്. പുറത്തു വന്ന കെജ്രിവാൾ പക്ഷേ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്ന് ഭരിക്കേണ്ടത് ഡൽഹി ലഫ്റ്റനന്റ് ഗവർണറിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചായിരിക്കണം. അത് പക്ഷേ കെജ്രിവാളിന് താല്പര്യമില്ല, സ്വീകാര്യവുമല്ല. അതുകൊണ്ട് തന്നെയാണ് കെജ്രിവാൾ രാജിവെച്ച് വീണ്ടും ഒരു ജനവിധി തേടാൻ തയ്യാറാകുന്നത്. പക്ഷേ അതൊരു മണ്ടൻ തീരുമാനമെന്നാണ് ഡൽഹി ഇപ്പോൾ വിലയിരുത്തുന്നത്. 2025 ഫെബ്രുവരിയിൽ മാത്രമാണ് ഇനി ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള 5 വർഷം പൂർത്തിയാകുക. അതിനു മുമ്പ് തന്നെ AAP സർക്കാരിനെ പിരിച്ചുവിട്ട് ഡൽഹിയിൽ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിന് കളമൊരുക്കുകയാണ് അരവിന്ദ് കെജ്രിവാളിന്റെ ലക്ഷ്യം. പക്ഷേ കെജ്രിവാളിന് മുൻകാലങ്ങളിൽ സംഭവിച്ചതുപോലെ ഒരു മാജിക്കുമായി ഡൽഹിയിലേക്ക് ഇനി അടുത്ത കാലത്തൊന്നും തിരിച്ചു വരാൻ പറ്റില്ല എന്നതാണ് വാസ്തവം.